നെടുങ്കണ്ടത്ത് ജപ്തി നടപടിക്കിടെ ആത്മഹത്യ ചെയ്ത വീട്ടമ്മയുടെ മൃതദേഹവുമായി SNDP യോഗം പ്രവർത്തകർ ബാങ്കിന് മുമ്പിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. അപകടം നടന്നത് പോലീസിന്റെ തെറ്റായ ഇടപെടൽ മൂലമാണെന്നും ഷീബയെ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നും ആരോപണം.
ആരിത് പറയുമെന്നറിയാമോ? സമുദായം.
കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം സ്വദേശിനിയായ ഷീബ ദിലീപ് ജപ്തി നടപടികൾക്കിടെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. തുടർന്ന് ചികിത്സയിൽ ഇരിക്കെ ഇന്നലെ ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് 4 മണിയോടെയാണ് മൃതദേഹം നെടുങ്കണ്ടത്തെത്തിച്ചത്. വർഷങ്ങളായി SNDP വനിതാ സംഘത്തിന്റെ ഭാരവാഹിയായി സേവനം ചെയ്ത ഷീബയുടെ മൃതദേഹത്തിൽ കല്ലാറിലെ യൂണിയൻ ഓഫീസിന് മുമ്പിൽ ഭാരവാഹികൾ ചേർന്ന് അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് ഷീബയുടെ മൃതദേഹവുമായി SNDP യോഗം പ്രവർത്തകർ നെടുങ്കണ്ടത്ത് ബാങ്കിന് മുമ്പിൽ പ്രതിഷേധം നടത്തി. ഷീബ മരിച്ചത് പോലീസിന്റെ തെറ്റായ ഇടപെടൽ മൂലമാണെന്നും ഷീബയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
നിങ്ങൾ സംരക്ഷണം തരേണ്ട ആളുകളാ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് യൂണിഫോം അണിഞ്ഞ നിങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ആളുകളാ. നിങ്ങളുടെ കാലെ പിടിച്ച ആ സ്ത്രീ അവിടെ കിടന്ന് കത്തിക്കരിയുമ്പോൾ ഈ നിതിന ദിലീപ് എന്ന് പറയുന്ന ആള് എന്റെ അമ്മ കത്തിക്കരിയുവാണ്, ഒരു സ്ഥലം വെള്ളം കോരി ഒഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കത്തിക്കരി കിടക്കുക, അവരെ സംരക്ഷിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലില്ലേ ഭാര്യയും മക്കളും കുഞ്ഞുങ്ങളും? എടുത്ത് വണ്ടിയിൽ കയറ്റേണ്ടത് കൂടാവെന്ന് ചോദിച്ചപ്പോഴും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ നെടുങ്കണ്ടം സ്റ്റേഷനിലെ ഉരുട്ടിക്കൊലയുടെ ഏറ്റവും വലിയ ആൾക്കാരായ നെടുങ്കണ്ടം സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞത് ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം അത്രത്തോളം സാധാരണക്കാരനെ തിരിച്ചറിയാൻ കഴിയത്തില്ലാത്ത പോലീസുകാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ഷീബയുടെ കുടുംബം ഭൂമി വാങ്ങിയപ്പോൾ 15 ലക്ഷം രൂപയാണ് വായ്പ നിലനിന്നിരുന്നത്. ഇത് 66 ലക്ഷം രൂപയിൽ അധികമായത് എങ്ങനെയാണെന്ന് ബാങ്ക് വ്യക്തമാക്കണം. ഹിയറിംഗിന് സമയം നിലനിൽക്കെ പോലീസിന്റെ സഹായത്തോടെ തിടുക്കപ്പെട്ട് ജപ്തി നടപടി സ്വീകരിച്ചത് എന്തിനാണെന്നും SNDP Nedumkandam union president Saji Parambath ചോദിച്ചു. പ്രതിഷേധ പരിപാടിയിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വരും ദിവസങ്ങളിലും വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറും. News bureau, Nedumkandam.